ഹലോ, അപ്പോൾ ഇന്ന് amruthampodi വെച്ചിട്ട് നമുക്കൊരു palaharam ഉണ്ടാക്കിയെടുക്കാം. അതിനാവശ്യമായിട്ടുള്ള ഏത്തപ്പഴം, ശർക്കര, പിന്നെ തേങ്ങ വേണം, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി വേണം. ആദ്യം തന്നെ ഏത്തപ്പഴം പുഴുങ്ങിയെടുക്കാം. അപ്പോൾ അത് വേവിക്കാനായിട്ട് വെച്ചിട്ട് പിന്നെ ശർക്കര ചെറുതായിട്ട് ഉടച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് പാനിയാക്കി എടുക്കണം.
ഉണ്ട്.
ശർക്കര അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം മാത്രമേ നമ്മളത് എടുക്കാവുള്ളൂ. ഈ പരുവത്തിനായി കിട്ടണം. ആ സമയത്തേക്ക് ഏത്തപ്പഴം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ചൂടോടെ ഒന്ന് മാറ്റിയൊക്കെ വെച്ചിട്ട് ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും അതൊരു പാത്രത്തിലേക്കിട്ട് ഉടച്ച് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക.
കേട്ടോ.
അതിലേക്ക് ഒരു കപ്പ് അളവിൽ അമൃതം പൊടിയും ഒരു അരക്കപ്പ് അളവിൽ ആട്ടപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ചളവ് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം.
ഈ
പിന്നെ ഒരു നാലഞ്ച് ഏലക്ക എടുത്ത് ഒന്ന് പൊടിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഇനി കുറേശ്ശെ ശർക്കരപ്പാനി ഒഴിച്ച് അത് ഇളക്കി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം.
ഈ മിക്സിലേക്ക്
ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഇതുണ്ടാക്കാം. ഇപ്പോൾ ഒരു ഇല എടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഷേപ്പിൽ ഒന്ന് വെച്ച് കൊടുക്കുവാണ്. അതിനുശേഷം ഒന്ന് മടക്കിയെടുക്കാം.
ഇലയടയുടെ
ഷേപ്പിലാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ മടക്കിയെടുത്താൽ മതി. ഇനി ഇതെല്ലാം ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. നമുക്ക് പാത്രത്തിലേക്ക് എടുത്ത് വെച്ച് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആവി കയറി ഒന്ന് വെന്ത് കിട്ടണം. അപ്പം ഇത് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കും. ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കയറി കഴിയുമ്പോഴത്തേക്കും ഇത് വെന്ത് കിട്ടും.
കൊടുക്കാം.
അപ്പോൾ അതിരുന്ന് അങ്ങ് വേവട്ടെ. അതിങ്ങനെ ഇരുന്ന് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എങ്ങനെയാ, വളരെ എളുപ്പമല്ലേ? അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ amruthampodi കഴിക്കാത്ത കുട്ടികളാണെങ്കിലും അങ്ങ് കഴിച്ചോളും. അപ്പം അത്രേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒന്ന് ലൈക്ക് ഒന്ന് ചെയ്തേക്കണേ. അപ്പം അത്രേ ഉള്ളൂ. ബൈ.